ഹായ് ഫ്രണ്ട്സ്, ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് എങ്ങനെയാണ് ചെയ്തെടുത്തിട്ടുള്ളതെന്ന് നോക്കിയാലോ. വളരെ സിമ്പിളായി നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ക്രാഫ്റ്റ് വർക്കാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു കാർഡ്ബോർഡ് ബോക്സ് ആണ് എടുത്തിട്ടുള്ളത്. അതിൽ നിന്നും ഒരു പീസ് കട്ട് ചെയ്തെടുത്തു. ഇതിൽ നമ്മൾ ഓവൽ ഷേപ്പിലൊന്ന് വരച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ സ്കെയിൽ വെച്ച് ഇവിടെ ആയിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഇവിടെ ആയിട്ട് ഇതുപോലെ വരച്ചെടുക്കണം. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിന്റെ ഈ ഒരു ഭാഗവും നമുക്ക് കട്ട് ചെയ്ത് കളയണം. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഇതിനെ നമുക്ക് പെയിന്റ് ചെയ്ത് കൊടുക്കാം. ഇതിന്റെ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ ബ്ലൂ കളർ പെയിന്റും യെല്ലോ കളർ പെയിന്റും കൂടെ മിക്സ് ചെയ്തതാണ് കൊടുത്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിൽ വൈറ്റ് കളർ പെയിന്റ് വെച്ച് ബ്രഷിന്റെ ബാക്ക് വശം കൊണ്ട് ഡോട്ടുകൾ ഇട്ട് കൊടുക്കാം. ഇതുപോലെ അതിൽ മുഴുവനായും നമ്മൾ ഡോട്ടുകൾ ഇട്ട് കൊടുത്തു. ഇനി ഇത് ഉണങ്ങാനായി മാറ്റി വെക്കാം. പിന്നെ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഉണങ്ങിയ ഇലകളാണ്. ഉണങ്ങിയ ഇലകൾ നമ്മൾ ഇതുപോലെ ചെറിയ പീസുകളാക്കി വെക്കുകയാണ്. ഇനി നമുക്ക് ഇതിനെല്ലാം ഒന്ന് പെയിന്റ് ചെയ്തെടുക്കണം. നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് ഐഡിയ പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാ ഇലകളിലും നമ്മൾ പെയിന്റ് ചെയ്തെടുത്തു. പിന്നീട് നമ്മളിവിടെ ടിഷ്യൂ പേപ്പറുകളാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഫ്ലവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ നമ്മളത് കട്ട് ചെയ്തെടുത്തു. രണ്ട് പീസ് ചേർത്തൊന്ന് ഒട്ടിച്ചെടുക്കുകയാണ്. ഇനി നമുക്ക് ഇത് വെച്ച് ഫ്ലവർ ചെയ്തെടുക്കണം. ഇതിന്റെ ലോങ് വീഡിയോ ലിങ്ക് ക്യാപ്ഷന് മുകളിൽ കൊടുക്കാം. ഇത്രയും പൂക്കൾ നമ്മൾ ടിഷ്യൂ പേപ്പറുകൾ വെച്ച് ചെയ്തെടുത്തു. ഇതിന്റെ ബാക്കിലായിട്ട് നമ്മൾ ചുമരിൽ തൂക്കിയിടാനുള്ളത് ഒട്ടിച്ചെടുത്തു. ഇനി നമുക്കിതിലേക്ക് നമ്മൾ പെയിന്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഇലകൾ ഒട്ടിച്ചെടുക്കാം. ഫെവിബോണ്ട് വെച്ചാണ് നമ്മൾ പൂക്കളും ഇലകളും എല്ലാം അതിലേക്ക് ഒട്ടിച്ചെടുക്കുന്നത്. നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് ഐഡിയ ഷെയർ ചെയ്യാൻ പറ്റുന്നവരൊക്കെ മാക്സിമം ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോവരുതേ. നമ്മൾ പെയിന്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന എല്ലാ ഇലകളും നമ്മൾ ഇതുപോലെ ഒട്ടിച്ചെടുത്തു. പൂക്കളുടെ താഴെയുള്ള ഈ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയുകയാണ്. ഇനി നമുക്ക് ഓരോ പൂക്കളും അതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. പാഴ്വസ്തുക്കളൊക്കെ വെച്ച് ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനലിലെ മറ്റ് ക്രാഫ്റ്റ് വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണേ. ഇതുപോലെ നമ്മൾ എല്ലാ പൂക്കളും ഒട്ടിച്ചെടുത്തു. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരണേ. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. ടിഷ്യൂ പേപ്പറുകളൊക്കെ വെച്ച് പലതരത്തിലുള്ള ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർ നമ്മുടെ ചാനലിലൊന്ന് പോയി നോക്കുക. വീഡിയോസൊക്കെ കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമന്റ് ബോക്സിൽ പറയണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഉടൻ തന്നെ ഇതിലും അടിപൊളിയായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി വരാം. ബൈ.